Dasakam 12 sloka 5. കോസാവചിന്യ മഹിമാ കടിരുത്ഥിതോ മേ നാസാപുടാത് കിമു ഭവേദജിതസ്യ മായാ. ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്രഃ സദ്യോ ഭവൻ കില ജഗർജിതഘോരഘോരം. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്ഥാഃ സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം. തത്സ്തോത്രഹർഷുലമനാഃ പരിണദ്യ ഭൂയഃ തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. കഹ അസൗ അചിന്യമഹിമാ. കഹ പ്ലസ് അസൗ കോസൗ. കോസൗ പ്ലസ് അചിന്യമഹിമാ കോസാവചിന്യമഹിമാ. കടിഹി ഉത്ഥിതഃ കടിരുത്ഥിതഃ. കടിരുത്ഥിതഃ പ്ലസ് മേ കടിരുത്ഥിതോ മേ. നാസാപുടാത് കിമു ഭവേത് അജിതസ്യ ഭവേദജിതസ്യ മായാ. ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്രഃ സദ്യഃ ഭവൻ സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം. തം തേ നിനാദം പ്ലസ് ഉപകർണ്യ നിനാദമുപകർണ്യ ജനസ്തപസ്ഥാഃ സത്യാസ്ഥിതാഃ പ്ലസ് ച സത്യസ്ഥിതാശ്ച മുനയഃ നുനുവുഃ ഭവന്തം. മുനയോ നുനുവുർഭവന്തം. മുനയോ നുനുവുർഭവന്തം. തത് സ്തോത്രഹർഷുലമനാഃ സമസ്തപദം. തത് സ്തോത്രഹർഷുലമനാഃ പരിണദ്യ ഭൂയഃ പ്ലസ് തോയാശയം ഭൂയസ്തോയാശയം ഭൂയസ്തോയാശയം വിമലമൂർത്തി മൂർത്തിഃ അവാതരഃ ത്വം, വിമലമൂർത്തിഃ പ്ലസ് അവാതരഃ പ്ലസ് ത്വം വിമലമൂർത്തിരവാതരസ്ത്വം, വിമലമൂർത്തിരവാതരസ്ത്വം. മേ നാസാപുടാത് ഉത്ഥിതഃ അചിന്ത്യമഹിമാ അസൗ കിടിഃ കഃ. ബ്രഹ്മാവ് സ്വയം ചോദിക്കുകയാണ്, എൻ്റെ നാസികാദ്വാരത്തിൽ നിന്നുണ്ടായ ചിന്തിക്കാൻ കഴിയാത്ത പ്രഭാവത്തോടു കൂടിയ ഈ വരാഹം ആരാണ്? എന്നോട് എന്താ മൂക്കിലേന്ത് നാസികാദ്വാരത്തിലേന്ത് വന്നിരിക്കപ്പെട്ട അതിപ്രഭാവமான അചിന്ത്യമഹിമ അതിപ്രഭാവமான இந்த കിടിഹി വരാഹം ആര് ആരിപ്പടി മൂക്കിലേന്ത് വന്നിരിക്ക? അജിതസ്യ മായ ഭവേത് കിമു ധാതരി ഇത്തം വിചിന്തയതി. ഇതിനി വിഷ്ണുവോട് മായയായിരിക്കുമാ அப்படின்னு நினச்சி பார்க்கறார். இப்படி பிரம்மா விசிந்தேதி சிந்தனம் பண்ணிந்திருக்கிற போது துவம் சத்யஹ சைலமாத்திரஹ பவன் ഘോരഘോരം ജഗർജിത കില. திடீர்னு அந்த வராகம் அப்படியே பெரிசாயி ஒரு பெரிய குன்னு மாதிரி ஒரு மலை மாதிரி பெரிசாയി அதிഘോരമാ ഗർജനം பண்ணித்தான். ജനസ്തപസ്ഥാഃ സത്യസ്ഥിതാഃ ച മുനയഃ തേ തം നിനാദമുപകർണ്യ ഭവന്തം നുനുവൂഹു. ജനലോകത്തിൽ തപോലോകത്തിലെല്ലാം സത്യലോകത്തിലെല്ലാം ഇരിക്കപ്പെട്ട മുനിമാർ, അതുമാതിരി മറ്റ് ദേവതകൾ എല്ലാവരും മേ അന്ത ഖോ ഉപകർണ്യ തേ തം നിനാദം ഉപകർണ്യ അന്ത ഘോരமான சத்தத்தை കേട്ടുந்து அவாருக்கு ഭഗവാനെ സ്തുതി பண்ண ആരംഭിച്ച. ത്വം തത് സ്തോത്രഹർഷുലമനാഹ. ഭഗവാൻ അവളോട് அந்த സ്തോത്രത്തെ കേട്ട് ரொம்ப பிரசன்னமானார், ரொம்ப சந்தோஷமானார். ഭൂയഃ പരിണദ്യ വിപുലമൂർത്തിഃ തോയാശയം അവതാരഃ. திருப்பியும் கர்ஜனம் பண்ணி அந்த ஒரு பெரிய சரீரத்தை எடுத்துந்து சமுத்திர ஜலத்துக்கு குதிக்கிறார். அதாக்கும் இந்த ரெண்டு ஸ்லோகத்தில் வந்திருக்குது. ஹரே கிருஷ்ணா.